നമസ്കാരം. കേരളത്തിൻ്റെ ഒരു കെട്ടുകഥയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ബലക്ഷയം എന്ന തമിഴ്നാടിൻ്റെ വാദം ഇതോടെ പൊളിയുകയാണ്. അണക്കെട്ടിന് 30 വയസ്സ് തികയും മുൻപേ ചോർച്ചയും ഓട്ടയടക്കലും തുടങ്ങിയിരുന്നുവെന്ന് തമിഴ്നാടിന് വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power 1997 തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
Please subscribe our channel.
അണക്കെട്ട് അപകടാവസ്ഥയിലാണ് എന്നത് കേരളത്തിൻ്റെ ഒരു കെട്ടുകഥയാണെന്നാണ് തമിഴ്നാട് വാദിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് ദുർബലമായിട്ടുള്ള സുർക്കി അണക്കെട്ടിനെ താങ്ങി നിർത്താൻ 80-95 കാലത്തൊക്കെ പുതിയ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചുകൊണ്ട് എല്ലാം ഭദ്രമായെന്നാണ് തമിഴ്നാട് ധരിപ്പിക്കുന്നത്. ഭൂഗർഭത്തിലായാലും അതോടൊപ്പം തന്നെ അണക്കെട്ടുകളിലായാലും ഏത് നിമിഷവും പൊട്ടിയേക്കാവുന്ന ഒരു ജലബോംബ് പോലെ വലിയ ജലശേഖരങ്ങൾ ഉയർത്തുന്ന നിതാന്ത ഭീഷണിയുടെ അതിസമ്മർദ്ദമുണ്ട്. വീണ്ടും ചർച്ചയാവുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ്. കേരളത്തിന് ഒരു പരിധിവരെ ആശ്വാസവും അതോടൊപ്പം തന്നെ ആശങ്കാകുലവുമായ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുല്ലപ്പെരിയാർ ഇപ്പോൾ വീണ്ടും ചർച്ചയിലേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിലടക്കം മുല്ലപ്പെരിയാർ വിഷയത്തെ സംബന്ധിച്ച് സജീവമായിട്ടിപ്പോൾ ക്യാമ്പയിനുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. 1889 സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്നും അത് ഭാവിയിൽ അപകടം ചെയ്യുമെന്നും ആദ്യം പറഞ്ഞ സാങ്കേതിക വിദഗ്ധർ അവർ മലയാളികളല്ല, അവർ ഇന്ത്യക്കാരല്ല, മറിച്ച് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരാണ്. അതിനവർ പറയുന്ന കാരണവും വളരെ ശാസ്ത്രീയമാണ്. അണക്കെട്ട് കമ്മീഷൻ ചെയ്ത 1896 മുതൽ 1924 വരെയുള്ള സീപ്പേജ് ജലത്തിനൊപ്പം ഒലിച്ചുപോയ സുർക്കിയുടെ കണക്ക് അത് പരിശോധിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഈ അവസ്ഥ തുടർന്നാൽ അത് തീർച്ചയായിട്ടും ഭാവിയിൽ ഉണ്ടാകാവുന്ന ഒരു അപകടം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 1931 മാർച്ചിൽ അണക്കെട്ടിൽ നിന്ന് ഒലിച്ചുപോയ സുർക്കിയുടെ സ്ഥാനത്ത് 40 ചാക്ക് സിമൻറ്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു. ഇതവഗണിച്ച് അണക്കെട്ടിൻ്റെ ആ അടിത്തട്ടിൽ നിന്ന് 136 അടിക്ക് മുകളിലെ പാരപ്പറ്റിൽ നിന്ന് ഡ്രില്ല് ചെയ്തുണ്ടാക്കിയ ദ്വാരത്തിലൂടെയായിരുന്നു ഗ്രൗട്ടിങ് നടത്തിയത്. ഈ ബലപ്പെടുത്തൽ വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ അത് കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ച മറ്റൊരു ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയർ ഡോവ്ലെ അതുപോലെ തന്നെ ചീഫ് എഞ്ചിനീയർ സ്റ്റാൻലിക്ക് കത്തെഴുതിയിരുന്നുവെന്നതും ഒരു ചരിത്രമാണ്. അതുതന്നെയാണ് ഇപ്പോൾ കൂടുതൽ കേരളത്തെ ഈ ഒരു ഭീതിയിൽ ആഴ്ത്തുന്നത്. 1931 മാർച്ച് 5-ന് ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിലെ ചോർച്ച തടയുവാനായിട്ട് അത് പര്യാപ്തമാകുമെന്നായിരുന്നു അന്നത്തെ ആ കണക്ക് കൂട്ടൽ. എന്നാൽ 1950 ആയപ്പോഴേക്കും വീണ്ടും ചോർച്ചയുടെ അളവ് കൂടി.
1928 12 ഇരട്ടി സിമൻറ്റ് ഉപയോഗിച്ചാണ് അന്ന് ഈ ചോർച്ച അടച്ചത്. എന്നിട്ടും തീരാത്ത ചോർച്ചയാണ് 1980 മുതൽ പുതിയ അണക്കെട്ടെന്ന കേരളത്തിൻ്റെ വാദത്തിന് ബലമേകിയത്. എന്നിട്ടും ഈ തീരാത്ത ചോർച്ചയാണ് 1980 മുതൽ പുതിയ അണക്കെട്ട് എന്ന കേരളത്തിൻ്റെ വാദത്തിൻ്റെ ബലമേകിയത്. അതിനിടെ മുല്ലപ്പെരിയാർ ഡാം അപകടത്തിലാണെന്ന് ബോധ്യപ്പെട്ടിട്ടും തങ്ങളുടെ അവകാശമാണെന്ന ഒരു കടുംപിടുത്തത്തിലിരിക്കുന്ന തമിഴ്നാടിന് കരാറിലുള്ള അവകാശത്തെ സുപ്രീം കോടതിയിൽ കേരളം ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിൻ്റെ വാദങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് കേസിൽ സുപ്രീം കോടതി അഭിപ്രായം തേടിയതോടെ വിഷയം വീണ്ടും സംസ്ഥാനത്തെ ചൂട് പിടിച്ചു. 1886 മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൻ്റെ സാധുത പരിശോധിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടാക്കിയ കരാറിന് നിലവിൽ സാധുതയുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പാട്ടക്കരാർ സാധുവെന്ന് 2014 കോടതി ഉത്തരവിട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപ് തിരുവിതാംകൂറിന് വേണ്ടി ദിവാനും അതോടൊപ്പം തന്നെ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാരിന് വേണ്ടിയിട്ട് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും തമ്മിൽ ഏർപ്പെട്ട കരാറിൽ തമിഴ്നാടിന് അവകാശമില്ലെന്ന കേരളത്തിൻ്റെ വാദമാണ് പുതിയ നിയമപോരാട്ടത്തിന് ഇപ്പോൾ വഴി തുറക്കുന്നത്. എന്നാൽ 1970 കരാർ അവസാനിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ കരാർ വീണ്ടും പുതുക്കി നൽകിയ കേരള സർക്കാരാണ് വീണ്ടും ഒരു മണ്ടത്തരം ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു സർക്കാർ അധികാരത്തിലേറി പരമാവധി 5 വർഷം വരെ കൊടുക്കേണ്ട ഒരു കരാറ് അത് വീണ്ടും ദീർഘിപ്പിച്ച് നൽകി എന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു മണ്ടത്തരം. അതാണ് ഇപ്പോൾ നമുക്ക് വിനയായി മാറിയിരിക്കുന്നത്. ഏതായാലും നിയമപോരാട്ടം നടക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്ന വിധി അത് എന്തായാലും അത് രാജ്യത്തിൻ്റെ നിയമചരിത്രത്തിൽ നാഴികക്കല്ലാകുമെന്നാണ് നിയമവിദഗ്ധർ അടക്കം തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. സമൂഹ മാധ്യമങ്ങളിലാകെ ഇപ്പോൾ സേവ് മുല്ലപ്പെരിയാർ എന്ന ക്യാമ്പയിൻ അതീവ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ആശങ്ക സംസ്ഥാനത്ത് അലയടിക്കുമ്പോഴും ജനങ്ങളിൽ ആശങ്ക നിറയ്ക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പ്രചരിച്ചിട്ടും സർക്കാർ യാതൊരുവിധ മറുപടിയും ഇതിനായിട്ട് നൽകുന്നില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതിന് പിന്നാലെ ഈ അണക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. 2011 മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരമൊരു ചർച്ചയും വാദപ്രതിവാദങ്ങളും അതോടൊപ്പം തന്നെ മനുഷ്യച്ചങ്ങലകൾ പോലും കേരളം തീർത്തത്. കേരളത്തിലാകെയും മലയോര മേഖലയിലും പ്രത്യേകിച്ചും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക ഇപ്പോൾ പടരുകയാണ്. ഇതിനോടൊപ്പം തന്നെ കാലപ്പഴക്കം ചെന്ന ഡാമുകളുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ഐക്യരാഷ്ട്രസഭ മുല്ലപ്പെരിയാർ ഡാമിനെ കൂടി ഉൾപ്പെടുത്തിയത് ഇപ്പോൾ ചർച്ചകളിൽ സജീവമായി. വിവിധ പഠന റിപ്പോർട്ടുകളെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ സേവ് മുല്ലപ്പെരിയാർ എന്ന ക്യാമ്പയിൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2014 ഓഗസ്റ്റ് 15-ാം തീയതി വരുന്ന സ്വാതന്ത്ര്യദിനത്തിൽ പെരിയാറിന് കുറുകെ മനുഷ്യമതിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം തീർക്കാനാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഏകോപന സമിതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഡീകമ്മീഷൻ ചെയ്യപ്പെടേണ്ട ഡാമുകളുടെ എണ്ണത്തിൽ പഴക്കമേറിയതാണ് മുല്ലപ്പെരിയാറെന്നും അത് എത്രയും വേഗം ജനങ്ങളുടെ ജീവനും വസ്തുവും രക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഈ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. UN റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കും. കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മാത്രം മുല്ലപ്പെരിയാർ വിഷയം എല്ലാവരും തന്നെ സംസാരിക്കും. അതിനുശേഷം വീണ്ടും അത് മറക്കും. പിന്നെ വീണ്ടും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ വീണ്ടും ചർച്ചയാകും. അപ്പോൾ ഇനി വലിയൊരു ദുരന്തം ഉണ്ടാകാതെ നമ്മളത് സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കുറേയധികം മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങൾ അപ്പാടെ ഒലിച്ചു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കുവാനായിട്ട് അധികം കാത്തിരിക്കാതെ എല്ലാവരും തന്നെ, എല്ലാ പൊതുജനങ്ങളും ഈ ഓഗസ്റ്റ് മാസം 15-ന് നടക്കുന്ന മുല്ലപ്പെരിയാർ പ്രതിഷേധ സമരത്തിൽ നിങ്ങളെല്ലാവരും തന്നെ ഭാഗമാകാൻ ഇറങ്ങിത്തിരിക്കേണ്ടതാണ്. മുല്ലപ്പെരിയാർ ദുരന്തമുണ്ടാകാതെ കേരളത്തെ ആത്മാർത്ഥമായിട്ട് രക്ഷിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവർക്കായിരിക്കണം നമ്മൾ മലയാളികൾ ഓരോ വോട്ടും രേഖപ്പെടുത്തേണ്ടത്. നമുക്കും ജീവിക്കണം, അത് കഴിഞ്ഞ് മതി നമുക്ക് കൃഷിയും രാഷ്ട്രീയവും. തുംഗഭദ്ര ഡാം ഗേറ്റ് തകർന്ന വാർത്ത കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോൾ കേരളത്തിൽ വീണ്ടും സജീവ ചർച്ചയായിരിക്കുകയാണ്. കാലപ്പഴക്കം തുംഗഭദ്ര അണക്കെട്ടിൻ്റെ ഷട്ടറുകളെ ബലഹീനമാക്കിയപ്പോൾ കർണാടകയിലെ 4 ജില്ലകൾ ആശങ്കപ്പെടുമ്പോൾ ഇതിലും വലിയൊരു ദുരന്ത സാഹചര്യമാണ് കേരളം ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അരുതാത്തതിനെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോൾ ഏറുകയാണ്. ഇതിനൊക്കെ ഇടയിലും മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായിട്ട് ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യത്തോട് അധികാരികളെല്ലാം തന്നെ ഇപ്പോഴും മുഖം തിരിക്കുകയാണ്. സംസ്ഥാനത്തെ 5 ജില്ലകൾ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാൻ ശേഷിയുള്ള കേരളത്തിൻ്റെ തന്നെ ഘടനയെ മാറ്റിമറിക്കാൻ പോകുന്ന ദുരന്തത്തോട് ഇത്തരമൊരു നിസ്സംഗ മനോഭാവം കേരളം പുലർത്തുന്നത് എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് ഉയരുന്നത്. കൺമുന്നിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ പോകുന്ന ഒരു ഡാം ദുരന്തമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ആശങ്കയും. പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിൻ്റെ നെഞ്ചിലെ ഒരു പേടി സ്വപ്നമാണ് ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.